ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി കോഴിമുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കോഴിമുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ സവാള ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ പകുതി സവാള എടുക്കുക. ഇനി സവാള നമ്മൾ മുറിച്ച് കഴിഞ്ഞ് ഒന്ന് ലെയർ കയ്യോതെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിലും പെട്ടെന്നൊന്ന് വാടി കിട്ടും കേട്ടോ. ഇനി ചെറിയൊരു തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ പകുതി തക്കാളി എടുത്താൽ മതി. ഇതൊരു 2 കോഴിമുട്ടയ്ക്ക് നമുക്ക് കഴിക്കാവുന്ന അളവാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു 4 അണ്ടിപ്പരിപ്പ്, അതായത് നടു പിളർക്കാത്ത ഒരു അണ്ടിപ്പരിപ്പിന് 2 പീസായിട്ടുള്ള 4 അണ്ടിപ്പരിപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഈ സവാളയും തക്കാളിയൊക്കെ വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ദാ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നുള്ള് നല്ല ജീരകം, അധികമായി പോകരുത്. ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ ഒരു 10 15 മണി നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നിന്ന് ഈ ഒരു തക്കാളി സൈഡിലോട്ട് മാറ്റി വെച്ചാൽ ആ എണ്ണയൊക്കെ താഴോട്ട് ഇറങ്ങി വരും. ശേഷം ഇത് ചൂടാറിയാൽ നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി ഒന്ന് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. വലിയ ജാറിലാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് വേണ്ട, ചെറിയ ജാറിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് അതേ പാൻ തന്നെ ദാ ആ എണ്ണയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന പാനിലോട്ട് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് ഗരം മസാല, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് എണ്ണയിലതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ സവാളയുടെയും തക്കാളിയുടെയും ഒക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ആവുമ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇനി എണ്ണ തെളിയുന്ന വരെ നമുക്കിതിനങ്ങനെ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ കൈ വെക്കാതെ ചെറിയ തീയിൽ വേണം ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തക്കാളിയുടെയും ഉള്ളിയുടെയും ഒക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ള് പഞ്ചസാര, അതും അധികമായി പോകരുത്. നമ്മൾ ഒരു കോഴിമുട്ടയിലേക്ക് നമ്മൾ ഉപ്പിടുന്ന രീതിയിൽ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് എണ്ണ തെളിയണ വരെ വഴറ്റിയെടുക്കുക. ഇനി ഞാനിവിടെ കോഴിമുട്ട ഒന്ന് തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തൊണ്ട് കളഞ്ഞെടുത്തപ്പോൾ കോഴിമുട്ടക്ക് ഒരു സൈഡിൽ കുറച്ചും കൂടെ വേവുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, കലങ്ങി പോവില്ല. നമുക്ക് ആ പൊട്ടിയ ഭാഗം മുകളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ ആ രണ്ട് കോഴിമുട്ടയും ഈ മസാലയുടെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ മസാല നന്നായി കോഴിമുട്ടയുടെ മുകളിലോട്ട്, അതായത് നമ്മൾ ആ തൊണ്ട് കളയുമ്പോൾ അധികം വേവാവാത്ത ഭാഗത്ത് നിന്ന് തൊണ്ട് നീങ്ങി പോന്നിട്ടുണ്ട്, അവിടോട്ട് ഇത് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയുടെ ചൂട് തട്ടിയിട്ട് അവിടെയും കൂടെ ഒന്ന് നന്നായി ഒന്ന് ഉറച്ച് കിട്ടും. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഇനി ഇത് വളരെ ചെറിയ തീയിൽ വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ വെള്ളമോ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഈ കോഴിമുട്ട ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെക്കണത്. എന്നിട്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം നേരത്തെ നമ്മൾ അരച്ച് വെച്ച ആ മിക്സി ഉണ്ടല്ലോ, അതിൻ്റെ ജാറിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ സൈഡിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് 2-3 മിനിറ്റ് സമയം കൂടി ആവി കൊള്ളിച്ച് വന്നപ്പോഴേക്കും ഇതിൻ്റെ സൈഡിലൊക്കെ വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് നമ്മുടെ കോഴിമുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ, അധികം കട്ടിയില്ലാത്ത തേങ്ങാപ്പാൽ, ഞാൻ ഒരുപാട് തിക്കായിട്ടുള്ള തേങ്ങാപ്പാലൊന്നല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാലിലോട്ട് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളം ആണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അരക്കപ്പിൻ്റെ തേങ്ങാപ്പാലും വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 2 പേർക്ക് കഴിക്കാൻ ഇഷ്ടപ്രകാരം ഗ്രേവിയും അതുപോലെ കോഴിമുട്ട ആയി. ഇനി ഈ മസാല തിളച്ച് പോവാത്ത രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഈ മസാല, ഈ കോഴിമുട്ടയുടെ മുകളിലുള്ള മസാലയും കൂടെ നമ്മുടെ ഈ ഒരു തേങ്ങാപ്പാലിലോട്ട് ഇളക്കി യോജിപ്പിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി കറിയുടെ മണം വന്നിട്ടുണ്ട്. ഇനി ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ഉണ്ട്. ഒരല്പം, അതായത് ഈ പറഞ്ഞ പോലെ ഒരു നുള്ള് കസ്തൂരി മേത്തി എടുത്തിട്ട് ചൂടായി വന്ന ഒരു മൂടിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ കസ്തൂരി മേത്തി ഞാൻ കയ്യിൽ വെച്ച് തിരുമ്മി പൊടിച്ചിട്ട് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്തൂരി മേത്തി ഇല്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
തീ ഓഫ് ചെയ്ത ശേഷം അതും കൂടെ ചേർത്ത് നമ്മളൊന്ന് മൂടി വെച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് പനീർ മസാല എല്ലാം കഴിക്കുന്ന അതേ ഫീലിൽ ഈ കോഴിമുട്ട മസാല കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല കോമ്പിനേഷനുള്ള, ഇനി നെയ്ച്ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു കോഴിമുട്ട കറിയാണ് കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.